Hello, good morning, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഭയങ്കര മഴ ഉള്ള ദിവസമാണ്. രണ്ട് ദിവസമായി മഴ കണ്ടിന്യൂസ് ആയിട്ട് പെയ്യുകയാണ്. പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത വിധത്തിൽ മഴ അങ്ങനെ നമ്മളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആകെ ഇരുട്ട് മൂടി കിടക്കുന്നു. പക്ഷേ നമുക്ക് ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റുമോ അല്ലേ? അപ്പോൾ ഞാൻ പറമ്പിലേക്കൊന്ന് ഇറങ്ങിയതാണ്. കുറച്ച് കാന്താരി വല്ലതും പറിക്കാമെന്ന് വിചാരിച്ചൊന്ന് ഇറങ്ങി. അപ്പോൾ ഇങ്ങനെ നടന്ന് നടന്ന് ചെന്നപ്പോൾ ദേ അതാ ഒരു കാന്താരിക്കുട്ടി സുന്ദരി അവിടെ നിൽക്കുന്നു. നിറച്ച് നല്ല ചുമന്ന മുളകുണ്ട്. അപ്പോൾ ഞാൻ അവനെ അങ്ങ് പറിച്ചെടുക്കുവാണ്. നല്ല ചുമന്ന് ചുമന്ന് കിടക്കുന്നു. ആ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. പക്ഷേ ഞാൻ പറിക്കുന്നത് വല്ലാത്തൊരു രീതിയിലാണെന്ന് തോന്നുന്നു. പ്രായമുള്ളവരൊക്കെ അങ്ങനെ പറിപ്പിക്കുകയില്ല. നല്ല അതേൽ ശബ്ദം ഉണ്ടാക്കാത്ത ഒരു വിധത്തിൽ അതിനെ ഞുള്ളി പൊട്ടിച്ചെടുക്കണമെന്നാണ് തോന്നുന്നത്. ഞാൻ അത് പിടിച്ച് വലിച്ച് പൊട്ടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ കുറച്ച് ഇലകളെല്ലാം കൂടെ കൂടെ പോരും. അങ്ങനെ പറിക്കരുതെന്നാണ് പണ്ടൊക്കെ അമ്മയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അങ്ങനെ പറിക്കരുത്, ഇതിൻ്റെ ചുവട്ടിൽ കൈ പിടിച്ചിട്ട് ഇങ്ങനെ ഞുള്ളി ആ ചുവട് പൊട്ടിച്ചെടുക്കാവുള്ളൂ. ഇത് നമ്മൾ മുകളിൽ പിടിച്ച് വലിക്കും, അന്നേരം അതിൻ്റെ ഇലയും ആ കമ്പും എല്ലാം കൂടെ ഇങ്ങ് പോരും. എന്തോ അങ്ങനെ കുറച്ച് കാന്താരി കിട്ടി. എനിക്ക് കുറച്ച് അച്ചാറിടാനായിട്ട് ലൊലോലിക്ക ഇരിപ്പുണ്ട്, കുറച്ച് മാങ്ങ ഇരിപ്പുണ്ട്. പിന്നെ കാന്താരിയാണ് കാന്താരിയാണ് ഞാൻ കൂടുതൽ ഉപയോഗിക്കാറുള്ളത്. കുറച്ച് ദിവസമായിട്ട് കാന്താരികളൊന്നും ഇല്ലായിരുന്നു. അവനെ എനിക്ക് ധാരാളമായിട്ടുണ്ടായിരുന്നതാണ്. അതിനെ സംരക്ഷിക്കാൻ പറ്റാഞ്ഞത് കാരണം അതെല്ലാം പോയി. ഇപ്പോൾ പതുക്കെ പിടിച്ചു വരുന്നുണ്ട്. അങ്ങനെ കാന്താരിക്കുട്ടന്മാരെ എല്ലാം കിട്ടി. ആ വളരെ സന്തോഷം. എല്ലാ കറികൾക്കും ഇവയൊന്ന് ഉപയോഗിച്ചാൽ ഒരു പ്രത്യേക സുഖമാണ്. അപ്പം ഞാൻ എൻ്റെ അച്ചാറിടാൻ പോവുകയാണ്. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.